ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ബാണകഥ ഉഷാനിരുദ്ധം രണ്ടാം ഭാഗം. ശിവകഥകൾ ശിവപുരാണത്തെ ആസ്പദമാക്കിയിട്ട് അധ്യായം അധ്യായം ബേസ് തന്നെയാണ്, എന്നാലും സംഗ്രഹിച്ച് എഴുതി. അപ്പോൾ അധ്യായം അധ്യായം ബേസ് അല്ലാതെ കണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. ഓരോ കഥകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധിക ഭാഗം ഉണ്ടെന്ന് വെച്ചാൽ അത് വിസ്തരിച്ച് അങ്ങനെയൊക്കെയാണ് എഴുതിയത്, സംഗ്രഹിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് പാരായണം ചെയ്തു വരണു. 87-ാമത്തെ ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. ശ്രീ ശിവപാർവതിമാരേ ശരണം. നാരായണ നാരായണ നാരായണ. ഓം ഓം നമ ശിവായ. ഓം. ലീലയാടി ഹരി ശംഭുവൊത്ത മുനെ പുത്രർ ഗണേശൻ ഗുഹനേയും ശങ്കരൻ നിശ്ചലർ തോറ്റതായി കാണിച്ചു ലോകരെ ബാണനെ ശിക്ഷിക്കാൻ ചൊല്ലി സനാതനൻ. ഇപ്പോൾ ഉഷ സ്വപ്നത്തില്, ബാണന്റെ പുത്രിയായിട്ടുള്ള ഉഷ സ്വപ്നത്തില് അനിരുദ്ധനുമായിട്ട് ക്രീഡിക്കുന്നത് കണ്ടു. അപ്പം അനിരുദ്ധൻ പോയ സമയത്ത് സ്വപ്നം ഉണർന്ന സമയത്ത് കരഞ്ഞു. ആ സമയത്ത് ചിത്രലേഖ കുംഭാണ്ഡന്റെ മകളാണ്, ബാണന്റെ മന്ത്രിയായിട്ടുള്ള കുംഭാണ്ഡന്റെ പുത്രി, ബാണന്റെ പുത്രിയായിട്ടുള്ള ഉഷയുടെ തോഴിയാണ്. മഹാമായകളൊക്കെ അറിയാം ആ ചിത്രലേഖയ്ക്ക്. നല്ല ചിത്രം വരയ്ക്കുകയും ചെയ്യും, അതോടെ ചിത്രലേഖ എന്ന പേരും. അപ്പോൾ എന്താ അങ്ങനെ കരയണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു. ഞാൻ രതി അനുഭവിക്കുകയായിരുന്നു, മുഴുവനായില്ല, തൃപ്തിയായില്ല, അപ്പോഴേക്കും പോയി. എനിക്ക് അയാളെ വേണം. അതാരാള് അതറിയില്ല, പുരുഷൻ എന്ന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ദേവ ഗന്ധർവ മർത്യ എന്നൊക്കെ പറഞ്ഞ് ഏറെക്കുറെ എല്ലാവരുടെയും ചിത്രങ്ങൾ വരച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ മർത്യലോകത്തിൽ വന്ന് യാദവരുടെ അടുത്തെത്തി. അത് വിചാരിക്കണില്ല, ചിത്രലേഖ ഒട്ടും വിചാരിക്കണില്ല, കാരണം വൈഷ്ണവല്ലേ. ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചപ്പോഴാണ് ആ ഛായ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രദ്യുമ്നന്റെ വരച്ചു, അപ്പോൾ അതുമല്ല. അങ്ങനെ അനിരുദ്ധന്റെ ചിത്രം വരച്ചപ്പോഴാണ് ഇത് തന്നെയാണ് തന്റെ കാമുകൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു അമാവാസി വരെ കാത്തു നിന്നു. എന്നിട്ട് മായാവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ദ്വാരകയിൽ ചെന്നിട്ട് അനിരുദ്ധൻ കിടക്കുന്ന ആ കട്ടിലോട് കൂടിയിട്ട് പൊക്കിക്കൊണ്ടുവന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ നാരായണന്റെ അവതാരമാണ്. ആ ശ്രീകൃഷ്ണനെ മായ ബാധിക്കില്ല. ചിത്രലേഖയൊന്നും അവിടെ ചെന്നാൽ ഒന്നും കൂട്ടിയാൽ പറ്റില്ല. പക്ഷെ ഭഗവാൻ കണ്ണടച്ചു പോയി, കാരണം ഇത് തന്റെ ആവേണ്ട കുട്ടിയാ, അതുകൊണ്ട് കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുവരാം എന്ന് കണക്കാക്കി. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്നു. ഇവിടെ ഭാഗവത പ്രകാരം ഗർഭമുണ്ടായി എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇതിലങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ചാരന്മാർ കണ്ടുപിടിച്ചു, ബാണനോട് പറഞ്ഞു. അപ്പോൾ തെറ്റ് മനസ്സിലായി. പക്ഷേ അനിരുദ്ധന്റെ സൗന്ദര്യവും ഉഷയുമായിട്ടുള്ള ചേർച്ചയും വളരെ ഇഷ്ടാവുകയും ചെയ്തു. അപ്പോൾ എന്നോട് ചോദിക്കാതെ കണ്ട് ചെയ്തത് ശരിയായില്ല എന്ന് പ്രകാരം പറഞ്ഞു. അത് നേരെ ചെന്ന് പോയാൽ കല്യാണം നടത്തി കൊടുക്കും എന്താ കഥ നമുക്കറിയില്ല. ഏതായാലും കെട്ടിയിട്ടു, ജയിലിലിട്ടു അനിരുദ്ധനെ. ഈ കാര്യം നാരദൻ ദ്വാരകയിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണനും മറ്റ് എല്ലാവരും കൂടിയിട്ട് യുദ്ധത്തിന് വന്നു. ഭഗവാൻ ഇവിടെ കാവൽ നിൽക്കുക. അപ്പോൾ ഭഗവാനും എതിർക്കണം. അങ്ങനെ ശ്രീകൃഷ്ണനും ഭഗവാനും കൂടിയിട്ട് മഹാദേവനും കൂടിയിട്ട് യുദ്ധം. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭക്തനായിട്ടുള്ള ബാണനെ രക്ഷിക്കണം, പക്ഷേ ഇവിടെ അങ്ങാണ് ജയിക്കേണ്ടത്, ഞാനല്ല ജയിക്കേണ്ടത്. ഇവൻ്റെ അഹങ്കാരം തീർക്കണം, അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ ഭക്തനാ, അങ്ങ് അത് ചെയ്തോളൂ, എന്നെ ജൃംഭണാസ്ത്രം കൊണ്ട് മോഹിപ്പിക്കുക. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തന്നെ മോഹിച്ചു. ഞാൻ എങ്ങനെയാ ഭഗവാനെ മഹാദേവ അങ്ങയെ ഇങ്ങനെ തോൽപ്പിക്കുക, അത് പാടുവോ? അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇപ്പൊ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഈ മഹാവിദ്യയിൽ ഞാൻ മോഹിതനായിക്കോളാം, ജൃംഭണാസ്ത്രം തൊടുത്തോളൂ, പിന്നെ എനിക്ക് കൊട്ടുവായിട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവും, ഞാൻ പോയിക്കോളാം. ആ സമയത്ത് ഈ ബാണന്റെ കൈകൾ അരിഞ്ഞോളൂ, അനിരുദ്ധനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് അവിടെ ആ യുദ്ധം ചെയ്തു. അപ്പോൾ മഹാദേവൻ മോഹിതനായി എന്ന് സാരം. പിന്നെ മഹാദേവൻ സ്തുതിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്തുതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുംഭാണ്ഡൻ തേരാളിയായി ബാണൻ ഉടൻ കൃഷ്ണനെ നേരിട്ടു ദിവ്യശസ്ത്രങ്ങളാൽ ഗംഭീര യുദ്ധത്തെ ചെയ്തു ഇരുവരും. കൃഷ്ണൻ ശിവൻ തന്നെ എന്നോതി കണ്ടവർ. അപ്പോ മഹാദേവനും ശ്രീകൃഷ്ണനും തമ്മില് വളരെ സാമ്യം പ്രവൃത്തികളിലൊക്കെ. ഇതെന്താ അതിങ്ങനെ ശത്രു ഈ ഭഗവാൻ തന്നെയാകും ഈശ്വര എന്ന് തോന്നി എന്നാണ്. എന്നാ ശത്രുഭാവത്തിലാണോ അതോട്ടല്ലേ? ഇനി ഒരു പ്രത്യേക രീതിയിലുള്ള യുദ്ധമാണത്. അപ്പോൾ കൃഷ്ണ ശങ്കരയോഹോ യുദ്ധം, അത് ഈ ബാണയുദ്ധം വായിച്ചു കഴിഞ്ഞാൽ മറ്റേ ഭാഗവത പ്രകാരം എങ്ങനെയാ വെച്ചാൽ എല്ലാ വിഷമങ്ങളും ഇല്ലാണ്ടാവുന്ന, ഒരു തരത്തിൽപ്പെടുത്തായിട്ടുള്ള ആധിവ്യാധികളൊന്നും ബാധിക്കാതെ കണ്ട് ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്നാണ്. ഇഹ സുഖത്തെ മുഴുവൻ തരുന്ന മുക്തിയും കിട്ടും. അപ്പോൾ അത്രയും പ്രാധാന്യമുണ്ട് ഈ ബാണാസുരം. അപ്പോൾ മാത്രമല്ല, ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് തടസ്സം വരിക, ഈ വിജയിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയാണ് വെച്ചാലേ അത് വിജയിക്കുക തന്നെ ചെയ്യും, ആ കാര്യങ്ങൾ നടക്കും എന്ന് സാരം. എന്താഗ്രഹമായാലും ശരി, പരീക്ഷ എഴുതുക അങ്ങനെ വെച്ചാൽ അത് നടക്കും, കല്യാണം വെച്ചാൽ അത് നടക്കും, കേസും കൂട്ടും ആണെച്ചാൽ അത് ജയിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്, അനവധിയുണ്ട്.
ശ്രീ ശിവപാർവതിമാരേ ശരണം. ശ്രീകൃഷ്ണായ നമ. ബാണൻ ശിവഭക്തൻ നേടി വരങ്ങളെ നൽകി വരം ശിവൻ എന്നിട്ടും ദർപ്പിതൻ കൃഷ്ണനെ നേരിട്ടു ഡംഭിനാൽ മൂഢനായി. അപ്പോൾ ശിവാജ്ഞയാൽ ചക്രത്താൽ ശ്രീഹരി ബാണന്റെ നാലു കൈ മാത്രം നിറുത്തിയും 1000 കൈകൾ മുറിച്ചിട്ടു ധന്യനായി. പിന്നെയും യുദ്ധത്തിനെത്തി ബാണാസുരൻ അപ്പോൾ തല കൊയ്യാൻ നോക്കി ശ്രീകൃഷ്ണനും. അവിടെ 996 കൈകളും അറുത്തു എന്നതാണ്. 1000 കൈ എന്നുള്ള അവിടെ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. 1000 കൈയും ഛേദിച്ച കൂട്ടത്തിൽ തന്നെയാണ്, അതിന്റെ ഫലം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബാണന് സ്വയം 4 കൈയാണുള്ളത് ജനിക്കുമ്പോഴുള്ളത്. അപ്പോൾ ആ 4 കൈയോട് കൂടിയിട്ടാണ് നിർത്തി എന്നാണ്. അന്നേരം ശംഭു ഉണർന്നോതി ഇങ്ങനെ, കൊല്ലേണ്ട ബാണനെ എൻ ഭക്തനാണിവൻ, തന്നു സുദർശനം ഒപ്പം ജയം തഥാ ചക്രത്താൽ നേരിടാനുള്ള സമയവും. രാവണൻ താരകൻ തൊട്ടുള്ള ദൈത്യർത്തൻ കോട്ടയിൽ ചക്രം തൊടുത്തില്ല കാരണം, യോഗേശ്വരൻ എൻ അനുമതി വേണം ഈ ബാണനെ കൊല്ലാനും ചക്രപ്രയോഗവും. യോഗേശ്വരാഹരേ ചിന്തിക്കൂ പണ്ടു ഞാൻ മൃത്യുഭയം വേണ്ട എന്നു നീ എന്നു നൽകി വരം തീർത്തുവല്ലോ അഹങ്കാരം അതു മതി അങ്ങിൽ പ്രസന്നൻ ഞാൻ സംശയമില്ലിതിൽ. എന്നോട് യുദ്ധത്തിനായി വന്നു ഖലൻ അപ്പോൾ ശപിച്ചു ഞാൻ ദർപ്പം കളഞ്ഞിടാൻ. എന്റെ തുല്യൻ നിന്നെ തോൽപ്പിക്കും നിശ്ചയം നിന്റെ കൊടിമരം താനെ വീഴും ദിനം. ബാണനെ നോക്കി പറഞ്ഞു മഹേശ്വരൻ, നിർത്തണം യുദ്ധം നിന്നന്മയിച്ചിപ്പു ഞാൻ. ഊഷാനിരുദ്ധന്മാരെ യഥാവിധി കൃഷ്ണനെ ഏൽപ്പിക്കൂ പോകട്ടെ സ്വസ്ഥരായി. ആജ്ഞ കേട്ടു ബാണൻ നൽകി സ്വപുത്രിയെ സ്ത്രീധനവും അനിരുദ്ധനെയും മുത മിത്രങ്ങളായവർ പോകവേ രുദ്രനും കൈലാസമെത്തി സുതരൊത്തു ധന്യനായി. അപ്പോൾ അവിടെ ഈ ഉഷാനിരുദ്ധം കല്യാണം നടക്കുന്നത് വരെ കാവൽ നിന്നുള്ളൂ. അത് കഴിഞ്ഞ് മഹാദേവനും പാർവതിയും സുബ്രഹ്മണ്യനും ഗണപതിയും ഒക്കെ കൈലാസത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ നോക്കണേ, ഈ ഉഷയെ കൃഷ്ണനെ കൊടുക്കാൻ, കൃഷ്ണന്റെ പേരക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ലീല? അപ്പൊ അതുവരെയുള്ള പുണ്യം കിട്ടിയുള്ളൂ, പിന്നെ സാധാരണക്കാരനായി എന്നർത്ഥം. ഭഗവാൻ അങ്ങനെയാണ്, ഭഗവാനെ നിരന്തരം വേണം. ഈ ഭജനം ഒരു കാരണവശാലും വിടരുത്. വിട്ടുകഴിഞ്ഞാൽ ഈ സ്വാധീനം നഷ്ടപ്പെടും. തപസ്സും സാധാരണ ദൈനംദിനമായിട്ടുള്ള ഉപാസനയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. മഹാതപസ്വികളുണ്ട്, അവർ ചെയ്യുന്നതൊക്കെ തപസ്സാ. നമ്മൾ ചെയ്യുന്നതൊക്കെ ഈ ദൈനംദിനമാണ്. രണ്ടും ചെയ്ത് കാണുമ്പോൾ ഒക്കെ ഒരുപോലെ തന്നെയാണ്. തപസ്സിൽ പറയുന്നുണ്ട്, രാവിലെ നേരത്തെ നീട്ട് കുളിക്കും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് സ്വാധ്യായം തേവാരം കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ തപശ്ചര്യ എന്താണെന്ന് വെച്ചാൽ അത് കൃച്ഛ തപസ്സായിട്ട് ചെയ്യും. ദൈനംദിന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ കൃച്ഛ തപസ്സിന് പകരം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
അത് ലൗകികമായിട്ടുള്ള കാര്യങ്ങളാവും. അപ്പോൾ ഈ കൃച്ഛ തപസ്സിൻ്റെ ഫലം അത് ചെയ്യാനും വേണം, ഈ ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. നമ്മൾ ബാക്കിയുള്ളത് പോലും ചെയ്യാറില്ല. ദൈനംദിനം രാവിലെ നേരത്തെ മൂന്നാമത്തെ യാമം കഴിഞ്ഞാൽ നീക്കണം. അപ്പോൾ മൂന്നാമത്തെ യാമം കഴിഞ്ഞാൽ രാത്രി ഭാഗത്തെ എത്രയാണോ 12 മണിക്കൂറിനെ 4 ആയിട്ട് ഭാഗിക്കുക. അപ്പോൾ ഒടുക്കത്തെ 3 മണിക്കൂർ ഉദിക്കുന്നതിന് മുന്നേ ഒടുക്കത്തെ 3 മണിക്കൂർ തേവാരത്തിനുള്ളതാണ്. അതിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഈ ശുദ്ധി പ്രക്രിയയ്ക്ക് പ്രയോഗിക്കാം, ബാക്കിയുള്ളതൊക്കെ തേവാരത്തിനുള്ളതാണ്. അപ്പം അതുപോലെ നമ്മൾ ചെയ്യണില്ല, എന്നിട്ട് വേണം തപസ് ചെയ്യാനേ. അപ്പം അങ്ങനെ ചെയ്ത തപസ്സിൻ്റെ ഫലമായിട്ടാണ് മഹാദേവൻ ഇവിടെ കാവൽ നിന്നത്. പിന്നെ ഈ തപസ്സില്ലാണ്ടേ അപ്പം മഹാദേവൻ മഹാദേവൻ്റെ കൈലാസത്തിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. അപ്പം ഇത് നമ്മൾ എന്നും ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അഹങ്കാരം വരാതെ കണ്ട് ഇപ്പം നാം അനുഭവിക്കുന്നതായിട്ടുള്ള സുഖങ്ങൾ, ദുഃഖങ്ങളില്ലാത്ത ഒരാളുണ്ടാവില്ല. ഈ സുഖങ്ങൾ മുഴുവൻ ഭഗവാൻ തന്നതാണ് എന്ന് കണക്കാക്കി ആ സുഖത്തിന് തന്നതിനൊരു കൂലി പ്രതിഫലം ഉണ്ടല്ലോ, അത് ഭജനമായിട്ട് കൊടുക്കുകയേ വേണ്ടൂ. അത് ഭജനമായിട്ട് കൊടുത്തില്ല വെച്ചാൽ ഇത് ഇപ്പോൾ പത്തായിരത്തിലിട്ട നെല്ല് ദിവസേന എടുത്ത് ഇങ്ങനെ കുത്തും, ഊണഴിക്കും, പത്തായിരം കാലിയാവും, ഈ പുണ്യം കാലിയാവും. അപ്പോൾ ഈ പുണ്യം കാലിയാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ബാങ്കിൽ അങ്ങോട്ട് ഇങ്ങനെ ഇടുമ്പോൾ അത് തിരിച്ചിങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. കുറഞ്ഞ് വരുമ്പോൾ അത് വീണ്ടും ഫില്ല് ചെയ്യണമെന്ന് വെച്ചാൽ എന്ത് വേണം? വേറെ പണിയെടുക്കണം. വേറെ പണിയെടുത്തിട്ട് വീണ്ടും അതിൽ കൊണ്ടിട്ടാലേ അതാവുള്ളൂ. ആ പണിയെടുക്കലാണ് ഈ ഉപാസന. അപ്പോൾ നമ്മൾ ആദ്യം ഭഗവാൻ തന്നതിനും വേണം, പ്ലസ് അധികവും വേണം. അപ്പോഴേ അത് നിലനിൽക്കുള്ളൂ. അപ്പോൾ ജീവിക്കാൻ തരാവില്ല എന്ന് വിചാരിക്കുക നമ്മളെ, ജീവിതമൊക്കെ നടക്കും, രണ്ടും നടക്കും, അതിലേക്കാണ്ട് എത്തണില്ല നമ്മൾ. അതാണ്. അപ്പോൾ ഈ സമയം രാമായണത്തിൽ ആദ്യമേ തന്നെ പറയുന്നത് അതാണ്. കിം ഋണം കിം ക്ഷണം കിം കണം എന്നൊക്കെ പറഞ്ഞ് 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ സമയത്തിനെ നഷ്ടപ്പെടുത്തുകയേ അരുത്. എല്ലാ സമയത്തും എൻഗേജ്ഡ് ആവണം, ചെയ്തുകൊണ്ടിരിക്കണം എന്തെങ്കിലും. അത് ഭഗവത്പരമായിട്ടാവുകയും വേണം. അത് തന്നെയാണ് തപസ്. അതിൽ കർമ്മം ഏതായാലും വിരോധമില്ല, പൂജയായാലും വേണ്ടില്ല, യാഗമായാലും വേണ്ടില്ല, പുരാണപാരായണമായാലും വേണ്ടില്ല. അതിനൊക്കെ ഈ ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം അത് വേണേനി വന്യം ച, എന്നാലേ പൂർത്തിയാവുള്ളൂ. അപ്പോൾ സന്ധ്യാവന്ദനാദി കാര്യങ്ങൾ മുടക്കാതെ കണ്ട്, ഈശ്വര തേവാരാദികളെ മുടക്കാതെ കണ്ട്, ബാക്കി കുറച്ച് സമയം കൂടിയും ഈ ഈശ്വര ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കണം. അത് പുരാണ പാരായണവും പറഞ്ഞിട്ടുണ്ട്. എല്ലാം വേണം. ഇവിടെ അതേ പറഞ്ഞുള്ളൂ.
ശ്രീ ശിവപാർവതിമാരെ ശരണം. ആജ്ഞ കേട്ടു ബാണൻ നൽകി സ്വപുത്രിയെ സ്ത്രീധനവും അനിരുദ്ധനെയും മുത മിത്രങ്ങളായവർ പോകവേ രുദ്രനും കൈലാസമെത്തി സുതരൊത്തു ധന്യരായി. പിന്നെ സുദർശനം പിൻവലിച്ചു ഹരി അന്തഃപുരമെത്തി കണ്ടു സ്വപൗത്രനെ. ഉഷയെയും കൂട്ടി ദ്വാരകയെത്തവേ തുഷ്ടരായി യാദവർ പ്രാർത്ഥിച്ചു രുദ്രനെ. ചിത്രലേഖ കൂടി പോന്നപ്പോൾ കൃഷ്ണനും കൂടുതൽ തുഷ്ടനായി വിദ്യ അറിയുകയാൽ യാദവർ സ്വസ്ഥരായി കൃഷ്ണ സഖികളും ശ്രീകൃഷ്ണ ശങ്കര സഖ്യത്തിനാൽ സ്ഥിരം. അപ്പൊ നോക്കൂ, ലോകം മുഴുവൻ ഈ ശങ്കര കൃഷ്ണ യുദ്ധം കൊണ്ട് അവർ തമ്മിലുള്ള സഖ്യത്തെ അറിഞ്ഞു. അതുകൊണ്ട് ലോകത്തിന് മൊത്തം ഹിതമായിട്ട് തീർന്നു, സുഖമായിട്ട് തീർന്നു, സ്വസ്ഥത കിട്ടി. അപ്പം അവർ ചെയ്യുന്ന ലീലകൾ മുഴുവൻ നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് നന്നാവാൻ വേണ്ടിയിട്ടാണ് സാരം. നന്ദീശ്വരൻ കണ്ടു ബാണനെ സാത്വികൻ ചൊല്ലി ശിവനെ ഭജിക്കാൻ നിരന്തരം. ആദി ഗുരു കനിവേഗം സ്വഭക്തരിൽ ഉത്സവ പൂജകൾ നിത്യം നടത്തുകിൽ. ഇപ്പൊ മഹാദേവൻ പോയി കഴിഞ്ഞപ്പോൾ ബാണന് ലേശം വിഷമായി. പിന്നെ മഹാദേവനെ ഭജിച്ചു കഴിഞ്ഞപ്പോൾ നന്ദിയെ പറഞ്ഞയച്ചു ജ്ഞാനോപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നന്ദി അത് ചെയ്തു. ബാണന് വേണ്ടിയിട്ട് വളരെ വിസ്തരിച്ചുള്ള ഉപദേശത്തെ കൊടുത്തു. ആ ബാണ നന്ദി സംവാദങ്ങളായിട്ടും കുറച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കേട്ടെത്തി ബാണൻ വിനീതനായി കൈലാസം ചെന്നു നമിച്ചു മഹേശനെ. നന്നായി സ്തുതിച്ചു ലയ താള നൃത്തവും താണ്ഡവം കണ്ടു ശിവൻ തുഷ്ടനായി തദാം. ഭാവനൃത്തം ചെയ്തു മുദ്രകൾ കാട്ടിയും വായ്പാട്ടും പിന്നെ മുഖത്തെ ചലനവും കണ്ടപ്പോൾ ചൊല്ലി ശിവൻ ബാണ നിന്നുടെ ഭക്തിയിൽ തൃപ്തനാണെന്നതു ഭക്തിയിൽ തൃപ്തനാണെന്തു വേണം വരം. ബാണനോദി എൻ മുറിവ് ഉണങ്ങണം വേണം ബലം യുദ്ധം ചെയ്യാൻ കഴിവുകൾ നൽകേണമെന്നും ഗണനായക പദം ശോണിതപുരം ഊഷാപുത്രൻ ഭരിക്കണം. വിഷ്ണുവാം കൃഷ്ണനിൽ ശത്രുത തീരണം മൈത്രി വേണം സുരരോടും സദാശിവ. ശംഭുവിൽ ഭക്തിയും ദൈന്യരോടു ദയ ജന്തുലോകം മിത്രഭാവം വരിക്കണം. ഇങ്ങനെ ചൊല്ലി ശിവനെ സ്തുതിച്ചപ്പോൾ ആനന്ദ കണ്ണീർ തുടച്ചു കണ്ടു മുത. ശങ്കരരൂപം മനസ്സിലുറയ്ക്കുവാൻ യാചിച്ചു വീണ്ടും ശിവവരം കിട്ടുവാൻ. ഇതൊരു കാകളി വൃത്തം പോലെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ആറേഴ് ഭാഷ ആറേഴ് രാഗത്തിലൊക്കെ എന്തായാലും ഇത് വായിക്കാൻ പറ്റും. അത് അവരവരുടെ വഞ്ചിപ്പാട്ട് രീതിയിലൊക്കെ വായിക്കാം. എനിക്കങ്ങനെ പാട്ട് പഠിച്ച് ഇതൊന്നും അറിയില്ല. ഞാൻ ഇപ്പോൾ ഈ ഭക്തി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇത് വായിക്കുന്നവർ പല തരത്തിൽ, ഇപ്പം എൻ്റെ ഭാഗവതമൊക്കെ ധാരാളം ആൾക്കാർ വായിക്കുന്നുണ്ട്. അതൊക്കെ യൂട്യൂബിലും അവിടെ എവിടെയൊക്കെയുണ്ട്, വാട്സപ്പിലൊക്കെ ധാരാളം ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ വായിക്കുക. ആദ്യം കിട്ടുമ്പോൾ ഏത് ട്യൂണാ വരണമെച്ചാൽ അത് വായിക്കുമ്പോൾ അത് തന്നെ ഒരു 6-7 ഭാഷയുണ്ട്, 6-7 രാഗത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ വായിച്ചാലും ഇത് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. താളാത്മകമായിട്ടും മറ്റേ കൊട്ടും പാട്ടുമൊക്കെ ആയിട്ടും ഓർക്കസ്ട്രയോട് കൂടിയിട്ടൊക്കെ വായിക്കാൻ പറ്റുമെന്ന് സാരം. പാട്ടുകാർക്ക് ഇതൊക്കെ കുറേശ്ശെ പാടാൻ പറ്റും. സ്തുതികളാണെന്ന് വെച്ചാൽ പ്രത്യേകം പ്രത്യേകം ചില ഭാഗങ്ങളൊക്കെ എടുത്തില്ല. ഭാഗവതായാലും ദേവി മഹാത്മ്യമായാലും നമ്മൾ വിചാരിക്കും അത് അങ്ങനെ ചെയ്താൽ ശരിയാവോ ശരിയാവില്ലേ എന്ന്. നന്നായിട്ട് അതിനെ അവതരിപ്പിക്കുമ്പോൾ അത് ഭഗവതി സ്വീകരിക്കും, ഭഗവാൻ സ്വീകരിക്കും, മഹാദേവൻ സ്വീകരിക്കും. അത്രേ കണക്കാക്കണ്ടു. അതാണ് വേണ്ടതും. ലയമാണ്. അവർ തന്നെ കൊട്ടും പാട്ടും നൃത്തവും പുഷ്പവൃഷ്ടിയും മറ്റേ അലങ്കാരങ്ങളും ദീപം തൊട്ട് പന്തം തൊട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ദേവീദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും ഇവരെല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കും അതൊക്കെ ഉപയോഗിക്കാം. അപ്പം അത് പാടില്ല എന്ന് വിചാരിക്കുന്നത് തെറ്റാ. യജ്ഞത്തിനൊരു വിധിയുണ്ട്, അത്രയേ ഉള്ളൂ. മറ്റത് ഇതിനൊക്കെ അത് ഉപയോഗിക്കാമെന്ന് സാരം. ശംഭു നൽകി മഹാകാള തത്വം ഉടൻ സച്ചിദാനന്ദം അനുഭവിപ്പിക്കുവാൻ ശ്രീകൃഷ്ണ ബന്ധുവായി രുദ്രന്റെ ഭക്തനായി വാണുബാണൻ മുനെ ചൊല്ലി സനകരും. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ശ്രീകൃഷ്ണന്റെ ഭക്തനായിട്ട് ശിവഭക്തനായിട്ടുള്ള എനിക്ക് എന്നും ഈ ദ്വന്ദ്വം ഉണ്ടാവാത്ത രീതിയിൽ ഭജിക്കാനും ജീവിക്കാനും സാധിക്കണം. അതേപോലെ ഇപ്പോൾ 996 കയ്യും മുറിച്ച് ആ മുറിവൊന്ന് ഉണക്കണം. പിന്നെ മനസ്സിനൊരു മുറിവ് വന്നു, അങ്ങയെ മറന്നു എന്ന മുറിവ്, കൃഷ്ണനോട് യുദ്ധം ചെയ്തു എന്ന മുറിവ്, രണ്ടും പാടില്ലാത്ത. അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മുറിവൊന്ന് ഉണക്കി തരണം. എല്ലാവരോടും മൈത്രി വേണം. കൃഷ്ണനോട് പ്രത്യേകിച്ചൊരു ബന്ധുവാണല്ലോ ഇപ്പോൾ. ആ ബന്ധുത കൃഷ്ണൻ എന്നോട് ഇങ്ങോട്ട് കണക്കാക്കണം. ഇപ്പം ഞാൻ അങ്ങോട്ട് കണക്കാക്കുന്നുണ്ട്, പക്ഷേ കൃഷ്ണൻ എന്നോട് ഇങ്ങോട്ട് കണക്കാക്കണം. അതിന് ഭഗവാൻ അനുഗ്രഹിക്കണം. അതേപോലെ ഇപ്പം ഞാൻ ഭരിക്കുന്ന ഈ നാട്ടിൽ ജന്തു ലോകം മുഴുവൻ സൗഹൃദത്തിലാവണം. ഇങ്ങനെ വളരെ വിസ്തരിച്ചിട്ടുള്ള ഒരു സ്തുതി കരഞ്ഞുകൊണ്ട് ഭാഗവതമൊക്കെ പാരായണം ചെയ്യുന്ന സമയത്ത് കരയും. എൻ്റെ ഭാഗവതം വായിച്ച അനവധി ആൾക്കാർ കരഞ്ഞുകൊണ്ട് വായിച്ചു എന്ന് എന്നോട് പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ലയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കഥാഭാഗത്തിൽ നമ്മളും പങ്കാളിയാവുക. ഗോപന്മാരുമൊത്ത് കൃഷ്ണൻ ലീലകൾ കാണിക്കുന്ന സമയത്ത് നമ്മളും അതിൽ പങ്കാളിയാവുമ്പോൾ അഘാസുരൻ്റെ വായയിൽ പെട്ടിട്ട് ദുഃഖം അനുഭവിച്ചു വെച്ചാൽ ആ ദുഃഖത്തിൽ നമ്മൾ പങ്കാളിയായാൽ നമ്മൾ ആർത്തനായി കൃഷ്ണ എന്ന് വിളിച്ചു. അതിൽ നിന്ന് മോചിതനായി കഴിഞ്ഞാൽ അപ്പോൾ മറ്റേ ഈ പുക, വിഷപ്പുക ഉണ്ടല്ലോ, അതൊക്കെ എന്താ പറയുക, ഒരു ദുർഗന്ധമാണല്ലോ അത്. മോഹാത്സ്യപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്യേ. അതൊക്കെ അനുഭവിക്കുക, സ്വയം അനുഭവിക്കുക. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഈ ആനന്ദം, കാളിയൻ്റെ വിഷം കലർന്നതായിട്ടുള്ള വെള്ളം കുടിച്ച് മരിച്ചു പോവുക. അവിടെ മരിക്കണില്ല കേട്ടോ, കൃഷ്ണൻ ജീവിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും ഓർമ്മ വരിക, കൃഷ്ണൻ രക്ഷകനാണ്. തീയിൽപ്പെടുക, കാട്ടുതീയിൽ. അവിടെ തീയിൽപ്പെട്ടപ്പോൾ എന്തുണ്ടായി? കൃഷ്ണ എന്ന് വിളിച്ചു. കൃഷ്ണൻ തീയെ വിഴുങ്ങി രക്ഷിച്ചു. വലിയ മഴ, അവിടെ ഗോവർദ്ധന പർവ്വതം പൊക്കി, നമ്മളതിൽ പെട്ടു. കൃഷ്ണൻ രക്ഷിച്ചു, കൃഷ്ണ വിളിച്ചു. അങ്ങനെ ഓരോ സന്ദർഭത്തിലും നാം ആപത്തിൽപ്പെട്ടതും ഈ ഭഗവാൻ രക്ഷിക്കുന്നതുമായിട്ട് നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മളും കരയും, നമ്മളും ചിരിക്കും. അപ്പം ഇങ്ങനെ ലീലകളിൽ നമ്മുടെ മനസ്സ് അതാവാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇത് ടിവിയും മൊബൈലും കണ്ടുകൊണ്ടല്ലേ നമ്മളിരിക്കണത്. മനസ്സിലാവുന്നത് വരെ ഉള്ളൂ പ്രയാസേ. മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പ്രയാസമില്ല, അത് ഇത്രയേ ഉള്ളൂ അല്ലേ എന്ന് കണക്കാക്കുന്നവരാ നമ്മൾ. അത് ലീനഭാവമല്ല. ലീനഭാവം എന്നുള്ളത് നമ്മളതിൽ മനസ്സുകൊണ്ട് നമ്മളതിൽ ഉൾപ്പെടണം, അത് അനുഭവിക്കണം. ധ്രുവൻ തപസ് ചെയ്ത് 5.5 വയസ്സിൽ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കണ്ടപ്പോൾ നാരദൻ പറഞ്ഞു കൊടുത്ത അതേ രൂപത്തിലാണ് പ്രത്യക്ഷനായത്. ഈ ഭഗവാനെ എനിക്ക് കാണാനുള്ള യോഗ്യത ഉണ്ടോ, അർഹതയുണ്ടോ, ഇതാ നോക്കിയതേ, ചെറിയ കുട്ടിയല്ലേ. അപ്പൊ നമസ്കരിക്കുക വേണ്ടത്, മടി കയറിയിരിക്കുക വേണ്ടത്, ആലിംഗനം ചെയ്യാ വേണ്ടത്, ഭഗവാനെ കണ്ടപ്പോൾ ചുംബിക്കണം തോന്നി ഇത്രേ. അപ്പൊ അങ്ങോട്ട് ചുംബനം കൊടുത്താൽ അങ്ങോട്ട് കിട്ടുമല്ലോ. വാത്സല്യം നുകരണം എന്ന് തോന്നി. ആ ഒരു ഭാവത്തിൽ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ സ്തുതിക്കുക വേണ്ടത്, അവിടെ അറിയൂല, ജ്ഞാനമില്ല. ഈ ഒരു ഭാവത്തിൽ ആ ധ്രുവൻ ആയി നമ്മൾ മാറണം. അപ്പോഴാണ് യഥാർത്ഥ ഭക്തി കൊണ്ട് കിട്ടുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ ഭഗവാൻ അനുഗ്രഹിക്കാതിരിക്കില്ല, ഉറപ്പാണ്. നമ്മൾ കരയും, നമ്മൾ ചിരിക്കും. അതിപ്പോൾ ദേവി ഭാഗവതായാലും ശരി, ശിവപുരാണായാലും ശരി, ശ്രീകൃഷ്ണ ചരിതായാലും ശരി, ഭാഗവതത്തിലെ ഏത് കഥ എടുത്താലും അത് തന്നെയാണ്. പ്രഹ്ലാദനെ കൊല്ലാൻ ആജ്ഞയിട്ടുള്ളതായ ആ ഹിരണ്യകശിപു, ഈ ഹിരണ്യകശിപുവിൻ്റെ മഹാകേമന്മാരായിട്ടുള്ള സുഹൃത്തുക്കളായാലും സൈന്യങ്ങളായാലും മന്ത്രിമാരായാലും ഒക്കെ പല തരത്തിൽ ദ്രോഹിക്കുന്നുണ്ട്. അത് മുഴുവൻ ഒരു പ്രയാസവും കൂടാതെ കണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പ്രഹ്ലാദനെ ഏശാതിരിക്കുക, പ്രഹ്ലാദനെ രക്ഷപ്പെടുക. ആ പ്രഹ്ലാദന്റെ മനോഭാവത്തിൽ നമ്മൾ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭീകരരൂപിയായിട്ട് വന്ന ആ നരസിംഹമൂർത്തിയെ കണ്ടപ്പോൾ പ്രഹ്ലാദൻ മാത്രമേ പേടിക്കാതെ ഉണ്ടായുള്ളൂ. ശിവനും മറ്റേ ബ്രഹ്മാവും ഇന്ദ്രനും പേടിച്ചു. ലക്ഷ്മി പോലും പറഞ്ഞു എൻ്റെ ഭർത്താവ് അല്ലാതാണ്. പ്രഹ്ലാദന് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. ഭഗവാനും പ്രഹ്ലാദനും മാത്രമേ കരയാതിരുന്നുള്ളൂ.
ബലിയെ കെട്ടിയിട്ടപ്പോൾ മഹാബലി മുഴുവൻ സമർപ്പിച്ചേ. ഇനി മൂന്നാമത്തെ അടി കൊടുക്കാൻ സ്ഥലമില്ല. തൻ്റെ ശിരസ് പാകാണ്, പക്ഷേ അത് വാമനൻ ആദ്യത്തെ രൂപത്തിൽ വന്നാലേ പാകാവുള്ളൂ. അത് കൊടുക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ടുള്ള ഭാവ, അതായത് കാല് കഴുകി വെള്ളം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തിഭാവം കിട്ടിക്കഴിഞ്ഞു, അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ വാമനൻ ഇവിടെ മറ്റേ ത്രിവിക്രമനായിട്ട് നിൽക്കുക. അപ്പോൾ തലയിൽ കാല് വയ്ക്കാൻ പറ്റില്ല. ആദ്യത്തെ ഉണ്ണിയായിട്ട് വരിക വെച്ചാൽ നല്ല പാകാ. അപ്പോൾ അതുവരെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലാണ് ഈ ഭഗവാൻ ഗരുഡനെ കൊണ്ട് കെട്ടിയിട്ടത്. അപ്പോൾ ബ്രഹ്മാവിന് സഹിച്ചില്ല. ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാനെ എല്ലാം തന്നിട്ടും എന്തിനാ ഈ ഭക്തനെ കെട്ടിയിടുന്നത്? മഹാദേവനെ അവിടെ കാണിച്ചിട്ടില്ല ഭാഗവതത്തിൽ. മഹാദേവനും അവിടെ വന്നിട്ടുണ്ടാവും. മഹാദേവന്റെ ഭക്തനാ ബലി, ശ്രീകൃഷ്ണന്റെയും വിഷ്ണുവിന്റെയും ഭക്തനാ ബലി. അപ്പോൾ വാമനമൂർത്തിയായിട്ട് വന്നത് വിഷ്ണു തന്നെയാണ് എന്ന് ഉറപ്പിച്ചയാളാ. അവിടെ ആ ഭാവം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളും കരയും. ബാക്കിയുള്ളവരൊക്കെ കരഞ്ഞു എന്നാ പറയണേ. ഗരുഡന് പോലും കുറച്ചൊരു വിഷമം ഉണ്ടായിത്രേ. ഓ ഭഗവാനെ, ഈ ബലിയുടെ അവസ്ഥ എനിക്കിപ്പോ ഞാൻ എന്നെ കൊണ്ട് തന്നെ കെട്ടിച്ചുല്ലോ എന്ന് തോന്നിയിത്രേ. അങ്ങനെ ഏത് രംഗമായാലും രാമായണമായാലും ഏത് ഭാവമായാലും നമ്മൾ ആ ഒരു ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കും ഈ കരച്ചിലും സന്തോഷമൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു ഭാവത്തിലേക്ക് നമുക്കും എത്താൻ സാധിക്കണേ എന്ന് സനകാദി മഹർഷിമാരെ നമസ്കരിച്ചുകൊണ്ടും ഈ വ്യാസന പറയപ്പെട്ടതായിട്ടുള്ള കഥകളെ വായിക്കാൻ സാധിച്ചതുകൊണ്ടും ഭഗവാന്മാരെ നമസ്കരിച്ചുകൊണ്ട് 87-ാമത്തെ ഭാഗം സമർപ്പിക്കണം. ഇനി അടുത്ത കഥ നമുക്ക് നാളെ പറയാം. ശ്രീ മഹാദേവിയെ നമഃ. ശ്രീ ശിവപാർവതിമാരേ ശരണം. നാരായണ നാരായണ നാരായണ.